ഇനിയുള്ള ജീവിതം ദൈവത്തെ നോക്കാതെ ജീവിക്കരുത്. വിശ്വാസം വർദ്ധിപ്പിക്കാനായിട്ട് പ്രാർത്ഥിക്കുക, അല്ലേ? സുവിശേഷത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ശിഷ്യന്മാർ പ്രാർത്ഥിക്കുന്നുണ്ട്, ഞങ്ങളുടെ അല്പവിശ്വാസം പരിഹരിക്കണേ, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണേ.
പരിഹരിക്കണമേ.
കുമ്പസാരത്തിലൊക്കെ ഏറ്റു പറയാ, എനിക്ക് വിശ്വാസക്കുറവുണ്ട് കേട്ടോ, വിശ്വാസം ഇല്ല കേട്ടോ, കർത്താവെ ക്ഷമിക്കണേ, വിശ്വാസം വർദ്ധിപ്പിക്കണേ. ഈ വിശ്വാസം ഉണ്ടായാൽ ആ വിശ്വാസത്തോടു കൂടെ ജീവിക്കുമ്പോൾ കൂടുതൽ ദൈവത്തെ കണ്ടുമുട്ടാനായിട്ട് പറ്റും. അപ്പോൾ ഇവിടെ നമ്മൾ വായിച്ചു കേട്ട പോലെ ആ വലിയ ദൈവത്തിൻ്റെ മുമ്പിൽ സ്വാതന്ത്ര്യത്തോടുകൂടെ സന്തോഷത്തോടുകൂടെ സറണ്ടർ ചെയ്യുക, വിധേയപ്പെടുക, വിട്ടുകൊടുക്കുക, സമർപ്പിക്കുക. ബാക്കിയെല്ലാം സെക്കൻഡറി, ഇത് മാത്രമാണ് പ്രൈമറി കാര്യം നമുക്ക് എല്ലാവർക്കും ചെയ്യാനുള്ളത്. Yes or no?
Yes.
ഈ വിശ്വാസത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ അതിൻ്റെ താഴെയുള്ള CCC number 1816, 1816 പറയുന്നുണ്ട്, ഉറപ്പോടെ അതിന് സാക്ഷ്യം വഹിക്കുകയും അത് പ്രചരിപ്പിക്കുക കൂടി ചെയ്യണം. അപ്പം നമ്മളിവിടെ യൂട്യൂബ് മിനിസ്ട്രി ചെയ്യുമ്പോൾ നമുക്ക് ലഭിച്ച ആ വിശ്വാസം നമ്മൾ പ്രചരിപ്പിച്ച് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു കാര്യം.
വിശ്വാസം ഉണ്ടായാൽ അത് പ്രഖ്യാപിക്കാനായിട്ട് വരും. ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും
അധരം കൊണ്ട്
അതരം കൊണ്ട്
അധരം കൊണ്ട് ഏറ്റുപറയുകയും ചെയ്യുക.
ഏറ്റുപറയും.
ഇവാഞ്ചലൈസേഷൻ ഓരോ ക്രിസ്ത്യാനിയുടെയും ഡ്യൂട്ടിയാണ്. സകല മനുഷ്യരിലേക്കും ഭൂമിയുടെ അതിർത്തികൾ വരെ കർത്താവിൻ്റെ സുവിശേഷം എത്തിക്കേണ്ടത് നമ്മുടെ കടമയാണ്. പലതരത്തിലുണ്ട്, സംസാരിച്ചിട്ട് മാത്രമല്ല, പലതരത്തിൽ ജീവിതം കൊണ്ട് സാക്ഷിയൊക്കെ വഹിക്കാം. പക്ഷേ നമ്മുടെ ഉള്ളിൽ വിശ്വാസം സ്ട്രോങ് ആയാലല്ലേ നമുക്കത് പ്രഖ്യാപിക്കാനും പ്രചരിപ്പിക്കാനും പറ്റുള്ളൂ. എന്തിനാണ് പ്രചരിപ്പിക്കുന്നത്? ഈ വിശ്വാസം മൂലം നമ്മൾ അനുഭവിച്ച ദൈവത്തെ എല്ലാ മനുഷ്യരും അനുഭവിക്കാൻ വേണ്ടി. ഇഹലോക ജീവിതം കഴിഞ്ഞ് ഒരു പരലോക ജീവിതമുണ്ട്. മരണം കഴിഞ്ഞ് നമ്മൾ നിത്യജീവിതത്തിലേക്ക് പ്രവേശിക്കുകയാണ്. Just starting. അപ്പൊ ഇതൊന്നും ഒന്നുമല്ല, നിത്യമായി അനന്തമായി കുറേ വർഷങ്ങളെന്നൊന്നും പറയുമ്പോൾ നിത്യമായ ഒരു ജീവിതമുണ്ട്. ആ ജീവിതത്തിന് വേണ്ടി നമ്മളിവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുക. അതിനു വേണ്ടിയിട്ടാണ് ഈ ദൈവിക സുകൃതങ്ങൾ, വിശ്വാസം, പ്രത്യാശ, സ്നേഹമൊക്കെ നമുക്ക് തന്നിരിക്കുന്നത്. ആ വിശ്വാസം, പ്രത്യാശയും സ്നേഹമൊക്കെ ഉപയോഗിച്ച് ആ ദൈവരാജ്യം നമ്മളിൽ തന്നെ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് അത് പിന്നെ കണ്ടിന്യൂ ചെയ്യും മരണശേഷം. സ്വർഗരാജ്യത്തിലേക്ക് ദൈവം നമ്മളെ പ്രവേശിപ്പിക്കും. അപ്പോൾ ഇന്നത്തെ കാലത്ത് ഈ വിശ്വാസം എന്നുള്ള ടോപ്പിക് ഒന്ന് ഇൻട്രസ്റ്റിംഗ് ടോപ്പിക് അല്ലാത്ത പോലെ പോവാ.
അതുകൊണ്ടാണ് അപകടങ്ങളിൽ ചെന്ന് ചാടുന്നത്. അപ്പോൾ ഇന്ന് തന്നെ നിങ്ങളെല്ലാവരും, എല്ലാ സബ്സ്ക്രൈബേഴ്സും വിശ്വാസത്തിന് വേണ്ടി ദാഹിച്ച് പ്രാർത്ഥിക്കണം. നിങ്ങളുടെ വിശ്വാസം വർദ്ധിക്കട്ടെ എന്ന് ഞങ്ങളും കൂടി ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളോടൊപ്പം തന്നെ ഈ വലിയൊരു നിയോഗം, ദൈവത്തിലുള്ള വിശ്വാസം വർദ്ധിക്കട്ടെ. പ്രാർത്ഥിക്കുന്നുണ്ടോ?
Yes.
അപ്പൊ എല്ലാവരെയും സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളുടെ ഒപ്പം തന്നെ ഇരുന്നു കൊണ്ട് നിങ്ങളുടെ ഹൃദയത്തിൽ നിർജീവമായി കിടക്കുന്ന ആ ദൈവവിശ്വാസം അതിന് ജീവൻ വെക്കട്ടെ, അല്ലേ? CCCയിലൊരു നമ്പറിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, ഉത്ഭവപാപം ചെയ്തപ്പോഴൊക്കെ അവരുടെ ഉള്ളിലുണ്ടായിരുന്ന ആ ദൈവത്തോടുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു പോയി, വിധേയത്വം നഷ്ടപ്പെട്ടു പോയി, വിശ്വാസരാഹിത്യം, വിധേയത്വരാഹിത്യം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ പിന്നെ നമ്മൾ തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടു പോകുന്ന അവസ്ഥയാണ്. ഒരു കൺട്രോൾ ഇല്ലാതെ ജീവിതം പോകുന്നു, എന്താ സംഭവിക്കണമെന്നൊരു പിടിയില്ല. അപ്പോൾ ഈ 3000-ന് താഴെ വരുന്ന എല്ലാ സബ്സ്ക്രൈബേഴ്സിലേക്കും, നിങ്ങളാണ് ഇന്നത്തെ ഫോക്കസ്, എല്ലാവരിലേക്കും ഈ വിശ്വാസം എന്ന ദാനം ഹൃദയത്തിൽ കത്താനിട വരട്ടെ, കത്തിച്ചൊലിക്കട്ടെ.
Amen.
പരിശുദ്ധാത്മാവ് നിറയും തോറും, ചലിക്കുന്ന ചലിപ്പിക്കുന്ന പരിശുദ്ധാത്മാവ് നിറയും തോറും ഹൃദയത്തിൽ വിശ്വാസത്തിൻ്റെ തീ കത്തും, കത്തി കത്തി ജ്വലിക്കും. ഇന്ന് മുതൽ നിനക്ക് ദൈവത്തിൽ വിശ്വസിക്കാൻ പറ്റട്ടെ. നീ പോലും വണ്ടറടിക്കും, ആ ഇന്നലെ വരെ ഉണ്ടായിരുന്നില്ലല്ലോ, അല്ലേ? ഞങ്ങൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നുണ്ടോ?
Yes.
എല്ലാവരിലും ഈ വിശ്വാസത്തിന്റെ തീ ഹൃദയത്തിൽ കത്തട്ടെ, വിശ്വാസത്തിന്റെ തീ കത്തട്ടെ എന്ന് പ്രാർത്ഥിക്കും. വിശ്വാസം ചത്ത് കിടക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിർവീര്യമായി കിടക്കുന്നുണ്ടെങ്കിൽ നല്ല വീര്യം വരട്ടെ വിശ്വാസത്തിന്. അശല്ലാത്ത ഹറസി, can you not feel? ഹൃദയത്തില് ഒരു ജ്വലനം ജ്വലിക്കട്ടെ, ജ്വലിക്കട്ടെ, ജ്വലിക്കട്ടെ. ഓക്കെ, ജ്വലിക്കട്ടെ. വിശ്വാസത്തിന്റെ തീ നിങ്ങളുടെ ഹൃദയത്തിൽ ഇപ്പൊ തന്നെ ജ്വലിക്കട്ടെ. മാറ്റിവെക്കൊന്നും വേണ്ട. ഇപ്പൊ ഈ കേട്ടുകൊണ്ടിരിക്കുമ്പോ തന്നെ ഒന്ന് കണ്ണടച്ച് ഫീൽ ചെയ്തേ, നിങ്ങളുടെ ഹൃദയത്തിൽ വിശ്വാസത്തിന്റെ തീ ജ്വലിക്കട്ടെ, ജ്വലിക്കട്ടെ, കത്തി ജ്വലിക്കട്ടെ. ആ വിശ്വാസം ഉപയോഗിച്ച് മാത്രമേ നമുക്ക് ദൈവത്തിനനുസരിക്കാനോ ദൈവത്തിനോട് വിധേയപ്പെടാനോ ദൈവത്തിൻ്റെ നിയമങ്ങൾ അനുസരിക്കാനോ പറ്റൂ. ദൈവമേ, എല്ലാ മക്കളെയും തൊടണേന്ന് പ്രാർത്ഥിക്കും. എല്ലാവരെയും തൊടണം. അവരുടെ ഹൃദയങ്ങളിൽ ചപ്പ് ചവറുകളൊക്കെ കത്തിച്ചാമ്പലായി പോയി. വിശ്വാസത്തിൻ്റെ തീ മാത്രം കത്തട്ടെ. ഒരു പുതിയ തീ ഇവരുടെ ഹൃദയത്തിൽ കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Glory be to the Father and to the Son and to the Holy Ruach,
As it was in the beginning, is now, and ever shall be, world without end. Amen.
CCC
123, 823 ഇത് പറയുന്നുണ്ട് ദാറ്റ് നമ്മളെല്ലാവരും വിശുദ്ധരാവാൻ വേണ്ടി വിളിക്കപ്പെട്ടവർ. The church then is the holy people of God and her members are called saints.
സഭയുടെ മെമ്പേഴ്സിന് സെയിൻസ് എന്നാ വിളിക്കുന്നത്. മലയാളത്തിൽ എന്താ?
സഭ ദൈവത്തിന്റെ വിശുദ്ധ ജനമാണ്. അവളുടെ അംഗങ്ങൾ വിശുദ്ധർ എന്ന് വിളിക്കപ്പെടുന്നു.
തിരുസഭയുടെ അംഗങ്ങളെ എന്തെന്നാ വിളിക്കുന്നത്?
വിശുദ്ധർ.
വിശുദ്ധർ എന്ന് വിളിക്കപ്പെടുന്നു. അപ്പൊ നീ ശരിക്കും തിരുസഭയിൽ അംഗമാണെങ്കിൽ നിന്നെ വിശുദ്ധെന്നോ വിശുദ്ധയെന്ന് വിളിക്കാന്ന് പറയും, അല്ലേ? പൗലോസിലെ തന്നെ ചില ലെറ്റേഴ്സിൽ വിശുദ്ധരെ എന്നൊക്കെ വിളിക്കുന്നുണ്ട്, അല്ലേ? പേരിന് മാത്രം തിരുസഭയിൽ അംഗമായവരുടെ കാര്യമല്ല, ശരീരം കൊണ്ട് മാത്രമല്ല, പേര് പള്ളിയിൽ എഴുതിയിട്ടുണ്ട്, മാമോദീസ കഴിഞ്ഞിട്ടുണ്ട്, അത് മാത്രമല്ല, യഥാർത്ഥത്തിൽ ആത്മാർത്ഥമായി പരിശുദ്ധ കത്തോലിക്ക സഭയുടെ അംഗമാണെങ്കിൽ വിശുദ്ധനാണെന്ന്. നമ്മളുടെ യോഗ്യത കൊണ്ടല്ല. ആരാ വിശുദ്ധീകരിക്കുന്നത്?
The Holy
പരിശുദ്ധ റൂഹ. Yes or no?
Yes.
വിശുദ്ധീകരിക്കുന്ന, പവിത്രീകരിക്കുന്ന പരിശുദ്ധ റൂഹ. അപ്പോൾ ആദ്യം ഒരു ശുചീകരണം നടക്കണം, പിന്നെ ശുദ്ധീകരണം നടക്കണം,
വിശുദ്ധീകരണം.
അപ്പോൾ പിന്നെ വിശുദ്ധീകരണത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. അപ്പോൾ തിരുസഭയുടെ ശരിക്കും അംഗങ്ങളാണെങ്കിൽ വിശുദ്ധരാണ്. വിശുദ്ധരല്ലെങ്കിൽ എന്തോ പ്രശ്നമുണ്ട്. ഈ ഒരു അംഗത്വം, ആ ഒരു മെമ്പർഷിപ്പിന് തന്നെ ശരിക്കാണോ, വെറുതെ ഒരു പേരിനാണോ? ആ മെമ്പർഷിപ്പ് ഞാൻ ശരിക്കും ജീവിക്കുന്നുണ്ടോ? എൻ്റെ ജീവിതം അതിന് സാക്ഷിയാണ്. Okay.
So in another number, Mother ഇപ്പോൾ പറയും പോലെ 837-ൽ പറയുന്നുണ്ട്, even though incorporated into the church, one who does not, however, persevere in charity is not saved. Even though incorporated into the church, one who does not, however, persevere in charity is not saved.
Okay, മലയാളത്തിൽ
സഭയിൽ ഉൾപ്പെട്ടിരുന്നാലും സ്നേഹത്തിൽ നിലനിൽക്കാത്തവൻ രക്ഷിക്കപ്പെടുകയില്ല.
സഭയിൽ
ഉൾപ്പെട്ടിരുന്നാലും
സഭയിൽ ഉൾപ്പെട്ടിരുന്നാലും
സ്നേഹത്തിൽ നിലനിൽക്കാത്ത
സ്നേഹത്തിൽ നിലനിൽക്കാത്തവൻ
രക്ഷിക്കപ്പെടുകയില്ല.
അതിൻ്റെ അർത്ഥം സഭയ്ക്ക് പുറത്തു പോകണമെന്നല്ല, അല്ലേ? കത്തോലിക്ക തിരുസഭയിലെ, പരിശുദ്ധ കത്തോലിക്ക സഭയിലെ ഉൾപ്പെട്ടിരിക്കണം. അങ്ങനെ ഉൾപ്പെട്ടിരുന്നിട്ട് സ്നേഹത്തിൽ നിലനിൽക്കണം. അപ്പോഴാണ് രക്ഷിക്കപ്പെടുക, സ്വർഗത്തിലെത്തുക, ദൈവമായിട്ട് നിത്യമായിട്ട് ജീവിക്കാൻ പറ്റുക.
സ്നേഹത്തിൽ നിലനിൽക്കാന്ന് വെച്ചൊരു ഫാൻസി വാക്കല്ല. അതിനാണ് ആദ്യം ദൈവത്തിന് വേണ്ടിയുള്ള ദാഹം വേണം, ദൈവത്തിലുള്ള വിശ്വാസം വേണം. അങ്ങനെ വിശ്വാസത്തിൽ വളർന്ന് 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 പ്രത്യാശയിൽ വളർന്ന് വളർന്ന് സ്നേഹത്തിൽ നിലനിൽക്കുക. അപ്പോൾ പരിശുദ്ധ കത്തോലിക്ക സഭയിൽ ഉൾപ്പെട്ടിരിക്കണം ആദ്യം, ഉൾപ്പെട്ടിരുന്നിട്ട് സ്നേഹത്തിൽ നിലനിൽക്കണം. അപ്പോൾ പിന്നെ വിശുദ്ധര് തന്നെ. Yes or no?
Yes.
ഇത് തിയറി ആയിട്ട് പറയാനല്ല, നമുക്ക് ഓരോരോ ചാൻസ് കിട്ടും. നിങ്ങൾക്ക് അനുഭവമൊന്നും പറയാനില്ലേ? ഓരോരോ ചാൻസ് കിട്ടും. വിശ്വാസം, എന്താ പറയുക, പ്രവൃത്തി കൂടാതെയുള്ള വിശ്വാസം നിർജീവാണ്. അപ്പോൾ വിശ്വാസത്തിൻ്റെ പ്രവർത്തികൾ ചെയ്യാനായിട്ട് ഒത്തിരി ചാൻസസ് നമുക്ക് കിട്ടും. ആക്ട്സ് ഓഫ് ഫെയ്ത്ത്, വിശ്വാസത്തിൻ്റെ പ്രവർത്തികൾ. അത് നിങ്ങൾക്ക് എന്താ ഷെയർ ചെയ്യാനുള്ളത്? വിശ്വാസത്തിൻ്റെ പ്രവർത്തികൾ ചെയ്തപ്പോൾ വിശ്വാസം വർദ്ധിക്കുന്നതും അടുത്തൊരു ലെവലിലേക്ക് പോകുന്ന എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടോ?
ഉണ്ട്. അതായത് ഹോളി റൂഹ ആശ്രമത്തിലേക്ക് വരുന്നതിന് മുമ്പ് എനിക്കിങ്ങനെ അത്ര എളുപ്പത്തിലൊന്നും ഇങ്ങോട്ട് വരാൻ സാധിച്ചിട്ട് ഉണ്ടായിരുന്നില്ല. കാരണം വീട്ടിലെ എല്ലാവർക്കും അത്ര നല്ല ഒരു കാര്യമില്ലായിരുന്നു. പക്ഷെ ഒരു വിശ്വാസം കൊണ്ട് പ്രാർത്ഥിക്കുകയാണ്, ഇന്ന ഡേറ്റിനുള്ളിൽ എനിക്കിവിടെ എത്തണം. അപ്പോൾ പരിശുദ്ധാത്മാവിന് തന്നെ ഒരു നൊവേന വെച്ചിട്ട് 7ഓ 9ഓ ദിവസം ഉണ്ടായിരുന്നു. അപ്പോൾ 9 ദിവസം ഇങ്ങനെ വെച്ചിട്ട് ഈ ദിവസത്തിനുള്ളിൽ എനിക്ക് എത്തണം കേട്ടോ. ഒരു ഹോപ്പും ഇല്ല, ആരും അവിടെ അനങ്ങിയിട്ടൊന്നുമില്ല, വീട്ടിലാരും അങ്ങോട്ടും പറഞ്ഞിട്ടൊന്നുമില്ല, പോണം പോണം അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ എന്താണെന്നറിയില്ല, ഒരു 2-3 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും വീട്ടിലെ അനക്കങ്ങൾ സംഭവിക്കാൻ തുടങ്ങി. നൊവേന തീരുന്നതിന് മുമ്പ് തന്നെ ഈ ഹോളി റൂഹ ആശ്രമത്തിലേക്ക് വരാനുള്ള ഒരു ഭാഗ്യം എനിക്ക് കിട്ടുകയും ചെയ്തു.
വീട്ടുകാരെന്നെ കൊണ്ടാക്കി.
വീട്ടുകാർ തന്നെ എന്നെ കൊണ്ടാക്കുകയും ചെയ്തു. അവർ അത്രയും സന്തോഷത്തോടു കൂടി എന്നെ കൊണ്ടാക്കുകയും ചെയ്തു.
അങ്ങനെ ഒരു സാഹചര്യം ദൈവം ഒരുക്കി അല്ലേ? നമുക്ക് ആദ്യം ഉള്ളിൽ വിശ്വാസം വേണം. വിശ്വാസത്തിൻ്റെ ഒരു സ്റ്റെപ്പ്, ഒരു പ്രവൃത്തി ചെയ്യണം. CCCയിൽ കാണും, വിശ്വാസം എന്ന് പറയുന്നത് ഒരു റെസ്പോൺസാണ്. ദൈവം എടുക്കുന്ന ആ ഒരു ഇനിഷ്യേറ്റീവ്, ദൈവം നമ്മളെ വിളിക്കുന്നു ആ സ്നേഹത്തിലേക്ക് മക്കളാവാൻ ഒക്കെ വിളിക്കുമ്പോൾ ആ ഒരു വിളിക്ക് പ്രത്യുത്തരം കൊടുക്കുക, റെസ്പോണ്ട് ചെയ്യുന്നതാണ് വിശ്വാസം. ഓക്കെ, അപ്പോൾ മലകൾ പോലെ പ്രശ്നങ്ങളുണ്ടായാലും ഒരനക്കം ഇല്ലെങ്കിലും നമ്മുടെ വിശ്വാസത്തിന് കാര്യങ്ങളെ അനക്കാൻ പറ്റും. വിശ്വാസത്തിന് അനങ്ങാത്ത കാര്യങ്ങളെ അനക്കാൻ പറ്റും. അതിൽ പറഞ്ഞ കടുകുമണിയോളം വിശ്വാസം ഉണ്ടെങ്കിൽ വലിയ മലയോട് ഇവിടുന്ന് മാറി പോകാൻ പറഞ്ഞ മാറും അല്ലെ? എത്ര വലിയ പ്രശ്നമായാലും വിശ്വാസം കൊണ്ട് നമുക്ക് അതിന് ചലനം വരുത്താനും അത് കർത്താവിൻ്റെ ഹിതപ്രകാരം മുന്നോട്ട് പോകാനും പറ്റും. കർത്താവിൻ്റെ ഹിതത്തിന് അപ്പുറത്തൊന്നും ആഗ്രഹിക്കേണ്ട.
അല്ലേ? The best ഹിതം എന്ന് പറയുന്നത് കർത്താവിൻ്റെ ഹിതമാണ്. നമ്മുടെ ഇഷ്ടങ്ങളും ഹിതങ്ങളും ഒക്കെ ബെസ്റ്റ് അല്ല, അതുകൊണ്ട് നടക്കണ്ട, അല്ലേ? എന്ത് പ്രാർത്ഥിക്കുമ്പോഴും നമ്മളെന്താ പ്രാർത്ഥിക്കണ്ടേ? നമ്മുടെ എന്താ തോന്നിയെന്നെങ്കിൽ അത് പറയാം, എന്നിട്ട് പറയാം ദൈവത്തിൻ്റെ ഹിതം. കാരണം നമ്മുടെ ഹിതത്തിനേക്കാൾ എത്രയോ ബെസ്റ്റാണ് ദൈവത്തിൻ്റെ ഹിതം നമുക്ക് വേണ്ടി തന്നെ. അതുകൊണ്ടാണ് ഈശോ ഗെത്സെമനെ തോട്ടത്തിൽ പ്രാർത്ഥിച്ചത്, കഴിയുമെങ്കിൽ ഈ പാനപാത്രം മാറിപ്പോട്ടെ, എങ്കിൽ എൻ്റെ ഇഷ്ടമല്ല നിൻ്റെ ഇഷ്ടം നിറവേറട്ടെ പിതാവേ, അല്ലേ? നമുക്കിപ്പോൾ ബെസ്റ്റ് ഹിതം അറിയാൻ തന്നെ പറ്റണില്ല. നമുക്ക് എന്താ ബെസ്റ്റ് എന്ന് നമുക്ക് തന്നെ അറിയില്ല. പിന്നെ എന്തിനാ നമ്മൾ ദൈവത്തിനോട് ചോദിക്കുക? ഒന്ന് ആലോചിച്ച് നോക്കിയേ, എനിക്ക് എന്താണ് ബെസ്റ്റ് എന്ന് എനിക്കറിയില്ല. എന്നിട്ട് ഏറ്റവും വേസ്റ്റ് ആയിട്ടുള്ള ഒരു കാര്യം ഞാൻ ദൈവത്തിനോട് ചോദിച്ചിട്ട് ദൈവമേ ഇത് നടത്തി തരണേന്ന് പറയുമ്പോൾ ദൈവത്തിന് ഇനി ചിരി വരുന്നുണ്ടാവോ? കാരണം നമുക്കിത് ബെസ്റ്റ് അല്ല. എന്നിട്ട് നമ്മൾ അതിനു വേണ്ടി കഷ്ടപ്പെട്ട് പ്രാർത്ഥിക്കണ എന്തിനാ? എങ്കിലും നമുക്കുള്ള അറിവ് ഉപയോഗിച്ചിട്ട് നമുക്ക് പറയാനുള്ളതൊക്കെ പറഞ്ഞോ, പറയാതിരിക്കണ്ട. എന്നിട്ട് അവസാനം ഒരു സെൻറ്റൻസ് കൂടെ പറയാം, എന്ത്? ഇതൊക്കെ ചിലപ്പോൾ പൊട്ടത്തരായിരിക്കും കേട്ടോ ദൈവമേ, ചിലപ്പോൾ മണ്ടത്തരായിരിക്കും, എനിക്കിത് മനസ്സിലാക്കാനേ പറ്റണില്ല, എനിക്ക് എന്താ ബെസ്റ്റ് എന്ന് വെച്ചിങ്ങനെ നടത്ത ദൈവമേ, അല്ലേ? കുറച്ച് ബുദ്ധിയുള്ളവർ ബോധമുള്ളവർ അങ്ങനെ ചെയ്യാം. നമുക്ക് ബെസ്റ്റ് വേണമെന്നല്ലേ നമ്മുടെ ആഗ്രഹം. നമുക്ക് ബെസ്റ്റ് വേണമെന്ന് ആഗ്രഹിച്ചിട്ട് എന്താ വേസ്റ്റ് ചോദിക്കുന്നത്? ഏറ്റവും നല്ലത് വേണമെന്ന് ആഗ്രഹിച്ചിട്ട് ഏറ്റവും നമുക്ക് ഉപദ്രവമാവുന്നത് എന്തിനാ ചോദിക്കുന്നത്?